ഇതിനകത്ത് ആദ്യം പ്രൈം സസ്പെക്റ്റ് ആയത് ഒരു സ്ത്രീയാണ്. ഈ മക്കളായ മിനയും സുന്ദരിയും വീട്ടിലേക്ക് എത്തുന്നു. അച്ഛനെ കാണാനില്ല. അപ്പോൾ പതിവായി അച്ഛൻ രാത്രികാലങ്ങളിൽ പുറത്തു പോകാറുണ്ടായിരുന്നു. അങ്ങനെ അവർ അച്ഛൻ മടങ്ങി വരുമെന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുന്നു. പിറ്റേ ദിവസം മടങ്ങി വരുന്നില്ല. അതിനിടെ വീടിന്റെ വരാന്തയിൽ നിന്ന് ഈ മകൻ മിന ഒരു രക്തപ്പാട് കണ്ടെത്തുന്നു. അങ്ങനെ ഒരു സംശയമുണ്ടാകുന്നു, അച്ഛൻ അപകടത്തിൽപ്പെട്ടു എന്നുള്ളൊരു സംശയം ഈ മക്കൾക്കുണ്ടാകുന്നു. അങ്ങനെയാണ് ഇവർ മൊഹാന പോലീസ് സ്റ്റേഷനിൽ, സമീപത്തിലെ ഈ മൊഹാന പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഈ ക്രൈം നടക്കുന്നത്. അങ്ങനെ മൊഹാന പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ പോലീസിൽ ഇതൊരു മാൻ മിസ്സിംഗ് കേസായിട്ട് കൊടുക്കുന്നു. പോലീസ് അന്വേഷിക്കുന്നു. അതിനിടയിൽ മക്കളുടെ ഭാഗത്ത് നിന്ന് അന്വേഷണം നടക്കുന്നു. അങ്ങനെ ഈ ഗ്രാമവാസിയായ ഒരു കുട്ടി പറയുകയാണ്, 2 കിലോമീറ്റർ അപ്പുറത്ത് ഈ പിതാവിനെ, നിങ്ങളുടെ പിതാവിനെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് പിടിച്ചു വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നു. അതിനുശേഷമാണ് ഇത് ഒരു സ്ത്രീയിലേക്ക് എത്തുന്നത്. ആ സ്ത്രീ അങ്ങോട്ടേക്ക് നടന്നു പോയത് കണ്ടവരുണ്ട്. അങ്ങനെയാണ് ഈ സ്ത്രീയിലേക്ക് അന്വേഷണം എത്തുന്നതും. ആ സ്ത്രീയെ പിടികൂടി ചോദ്യം ചെയ്യുമ്പോൾ പോലീസിന് ഒരു കാര്യം മനസ്സിലായി, ഈ ഇത്രയ്ക്ക് അത്യാവശ്യം ആരോഗ്യ ദൃഢഗാത്രനായ ഒരാളെ ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്താൻ ഈ ഒരു സ്ത്രീയെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തായാലും കൂട്ടുപ്രതികളുണ്ടാവും. അങ്ങനെ പോലീസ് നടത്തിയ തുടരന്വേഷണത്തിലാണ് ഇവരെ കൂടാതെ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളായ 7 സ്ത്രീകൾ, ഇവരെ കൂടാതെ 7 സ്ത്രീകളും 2 പുരുഷന്മാരും ഈ ഒരു ക്രൈമിൽ പങ്കാളികളായിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നതും അവരിലേക്ക് അന്വേഷണം എത്തുന്നതും.